കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഇന്റർസോൺ ഫുട്ബോൾ മത്സരങ്ങൾക്ക് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ തുടക്കമായി.
ശ്രീകൃഷ്ണ കോളേജ് ആദ്യമായി ആതിഥേയത്വം വഹിക്കുന്ന കാൽപന്ത് കളിയാവേശത്തിന്റെ ഉദ്ഘാടനം കാലിക്കറ്റ് University Physical Education Department Director Doctor VP. Zakir Hussain നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ ഡോക്ടർ പി.എസ്. വിജോയ് അധ്യക്ഷനായി. ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് സി സുമേഷ്, കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് പി.വി. നിവാസ്, ശ്രീകൃഷ്ണ കോളേജ് കായിക വിഭാഗം മേധാവി ഡോക്ടർ കെ.എസ്. ഹരിദയാൽ, അധ്യാപകൻ ക്യാപ്റ്റൻ രാജേഷ് മാധവൻ, യൂണിയൻ ജനറൽ സെക്രട്ടറി മന്യ എന്നിവർ സംസാരിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട്, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ കോളേജുകളിൽ നിന്നായി ശ്രീകൃഷ്ണ കോളേജിന് പുറമെ ദേവഗിരി saint Joseph college, Palakkad government Victoria, Mambad MES, Shri Keralavarma, Athanikkal MIC, Mukkam മാമെ, വളാഞ്ചേരി MES, Vadakkanchery Vyasa, Padinjarangadi minority, Feroke Farooq, Calicut ZGC, Shoranur SN, Kodakara Sahrudaya, Perinthalmanna ISS college എന്നീ കലാലയങ്ങളാണ് ഇന്റർസോൺ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. രാവിലെ 7, 9, ഉച്ചതിരിഞ്ഞ് 2, 4 എന്നീ സമയങ്ങളിലാണ് മത്സരങ്ങൾ അരങ്ങേറുക. 19-ന് വൈകിട്ട് 3-ന് ഫൈനൽ മത്സരം നടക്കും. വ്യാഴാഴ്ച രാവിലെ നടന്ന ആദ്യ മത്സരത്തിൽ ദേവഗിരി സെന്റ് ജോസഫ് കോളേജ് പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിനെ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോൽപ്പിച്ചു. CCTV news, Kecheri.